നമ്മളിൽ പലരും ഇസ്തിരിപ്പെട്ടി ഓണാക്കിയിട്ട് ഓഫാക്കാൻ മറന്നിട്ടിട്ട് പോകുന്നവരായിരിക്കും. അടിയിൽ പിന്നെ വല്ല ഡ്രസ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ കാര്യം പിന്നെ നോക്കണ്ട. ഇത് നമുക്ക് വളരെ സിമ്പിളായി smart iron box ഉണ്ടാക്കിയാലോ. തലച്ചോറായിട്ട് നമ്മളിവിടെ ardiunoൻ്റെ you know board use ചെയ്യുന്നുണ്ട്. അപ്പോൾ നാനോ വേണമെങ്കിൽ നാനോ യൂസ് ചെയ്യാം. പിന്നെ നമ്മൾ സെർവോ എടുത്തിട്ടുണ്ട്. അപ്പോൾ നാലോ മൂന്നോ സെർവോ യൂസ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണ് സെറ്റ് ചെയ്യാൻ കംഫർട്ട്, അപ്പോൾ അത് യൂസ് ചെയ്താൽ മതി. യൂസ് ചെയ്യുമ്പോൾ പ്ലാസ്റ്റിക് ഗിയർ അല്ലെങ്കിൽ അത്രയും നല്ലത്. ലോഡ് ഓവർ താങ്ങാൻ പറ്റണമെന്നില്ല പ്ലാസ്റ്റിക് ഗിയറിനെ. പിന്നെ നമ്മൾ മെയിനായിട്ട് സെൻസർ യൂസ് ചെയ്യുന്നത് ടച്ച് സെൻസറാണ്. അപ്പോൾ വളരെ ചെറിയ സെൻസറാണ്. അപ്പോൾ ഇതിൽ തന്നെ കുറേ സെറ്റിങ്സും കാര്യങ്ങളും ഉണ്ട്. പിന്നെ സെർവോൻ്റെ സൈഡിലിടാൻ വേണ്ടിയുള്ള ഗിയർ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടി ഒരു iron box എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മൾ യൂസ് ചെയ്യുന്ന കോഡ്. അപ്പോൾ കോഡ് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് instagram message അയച്ചാൽ മതി, ഞാൻ സെൻഡ് ചെയ്യുന്നതായിരിക്കും. കോഡിൽ തന്നെ പിൻ നമ്പറും വാല്യൂസൊക്കെ അതിൽ തന്നെ ഉണ്ടാവും. നിങ്ങളൊന്ന് വായിച്ചു നോക്കിയാൽ മതി, മനസ്സിലാവുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഡിജിറ്റൽ പിന്ന് 9, 10, 11-ലാണ് സെർവോ കണക്ട് ചെയ്യുന്നത്. അതേപോലെ സെക്കൻഡ് പിന്നിലേക്ക് ടച്ച് സെൻസറും. സെർവോൻ്റെ ആംഗിളൊക്കെ നമുക്ക് ഇതിൽ തന്നെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് വേണ്ട ആംഗിൾ കോഡിൽ ചേഞ്ച് ചെയ്താൽ മതി. അപ്പോൾ instagram just message അയച്ചാൽ മതി. എത്ര സെർവോ ആണോ നിങ്ങൾ യൂസ് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ അത്ര സെർവോൻ്റെ ഉള്ളത് ഞാൻ അയച്ചു തരുന്നതായിരിക്കും. Arduino Droid software download ചെയ്യുക. എന്നിട്ട് നമ്മുടെ arduinoയിലേക്ക് Arduino cable use ചെയ്ത് അപ്ലോഡ് ചെയ്ത് കൊടുത്താൽ മതി. ഇതിൻ്റെ ലെഗിന് വേണ്ടി നമ്മൾ 3 ഐസ്ക്രീം സ്റ്റിക്ക് ഇതേമാതിരി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളെ സെർവോൻ്റെ സൈഡിൽ യൂസ് ചെയ്യുന്ന ആ ഗിയർ എടുത്തിട്ട് അതിൽ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതേമാതിരി നമുക്ക് സിമ്പിളായിട്ട് ക്ലിപ്പ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതാണ് ടച്ച് സെൻസർ. അപ്പോൾ ബാക്കിൽ നോക്കിയാൽ ഇൻഡിക്കേഷൻ ലൈറ്റും ഗ്രൗണ്ടും VCC അതേപോലെ ഇന്നിലേക്കുള്ള ഒരു പിന്നും കൊടുത്തിട്ടുണ്ട്. അതേപോലെ ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ A, B എന്ന് പറഞ്ഞ രണ്ട് പോർട്ട് കാണാം. അപ്പോൾ അത് ഷോർട്ട് ചെയ്ത് വേറെ വേറെ ഫംഗ്ഷനിൽ നമുക്ക് വർക്ക് ചെയ്യാൻ യൂസ് ആവും. സപ്പോസ് ഷോർട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ എയും ബിയും ഒരുമിച്ച് ഒരിക്കലും ഷോർട്ട് ചെയ്യാൻ പാടില്ല. എ ഷോർട്ട് ചെയ്യുമ്പോൾ എ മാത്രവും ബി ഷോർട്ട് ചെയ്യുമ്പോൾ ബി മാത്രവും ഷോർട്ട് ചെയ്യാൻ പാടുള്ളൂ. ഇനി നമുക്ക് സെർവോൻ്റെ കണക്ഷൻ നോക്കാം. സെർവോയിൽ നോക്കിയാൽ 3 വയറാണ്. ഒന്ന് ഗ്രൗണ്ട്, ഒന്ന് VCC, അതേപോലെ തന്നെ ഒന്ന് സെറ്റ് പിന്നാണ്. അപ്പോൾ യെല്ലോ കളർ പിന്നാണ് arduinoൻ്റെ ഡിജിറ്റൽ പിന്നിലേക്ക് നമ്മൾ കണക്ട് ചെയ്യേണ്ടത്. ആ യെല്ലോ പിന്നിലേക്കുള്ള വാല്യൂസ് ആയിരിക്കും നമ്മളെ കോഡിൽ കൊടുത്തിരിക്കുക. ഇനി നമ്മുടെ അയൺ ബോക്സിലേക്ക് ഈ 3 സെർവോ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കാം.
അപ്പോൾ നമ്മൾ കുറച്ച് ടൈം എടുത്തിട്ട് സെർവോസ് മാത്രം സെറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഒക്കെ സെറ്റ് ചെയ്യുമ്പോൾ നോക്കുക, നല്ല പ്ലെയിൻ സ്ഥലം നോക്കി അയൺ ബോക്സിൻ്റെ ഹീറ്റിംഗ് പ്ലേറ്റിലൊന്നും വെച്ച് സെറ്റ് ചെയ്യരുത്. ഇനി നമുക്ക് arduinoയിലേക്ക് കണക്ഷൻസ് കൊടുക്കാം. കണക്ഷൻസ് നോക്കിക്കഴിഞ്ഞാൽ സെർവോൻ്റെയും സെൻസറിൻ്റെയും VCC VCCയിലേക്കും ഗ്രൗണ്ട് ഗ്രൗണ്ടിലേക്കും ഇതെപ്പോഴും കോമൺ ആയിരിക്കും. ബാക്കി വരുന്ന എല്ലാത്തിൻ്റെയും ഓരോ പിന്ന് അത് നമ്മളെ കോഡിൽ നോക്കിയിട്ട് ഏതാണോ സെറ്റ് ചെയ്തിരിക്കുന്ന പിന്ന് അതിൽ നോക്കി കണക്ട് ചെയ്യുക. നമ്മളിവിടെ പവർ സപ്ലൈക്ക് വേണ്ടി നമ്മളൊരു പവർ ബാങ്കിൻ്റെ മൊഡ്യൂൾ എടുത്തിട്ട് രണ്ട് ബാറ്ററി കണക്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ USB വഴി ഡയറക്റ്റ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്കൊന്ന് ടെസ്റ്റ് അടിച്ച് നോക്കാം. നോക്കിക്കഴിഞ്ഞാൽ സെൻസറിൽ ടച്ച് ചെയ്യുമ്പോൾ സെർവോൻ്റെ 3 ലെഗ് മേലേക്കാവുന്നതായിരിക്കും. സെൻസറിൽ നിന്ന് കൈ എടുക്കുമ്പോൾ എവിടെയാണോ ആ ലെഗിൻ്റെ പൊസിഷൻ ഉണ്ടായത് അവിടേക്ക് റിട്ടേൺ വരുന്നതായിരിക്കും. ഇതുകൊണ്ട് നമ്മുടെ അയൺ ബോക്സിൻ്റെ ആ ഹീറ്റ് വരുന്ന ആ പാർട്ട് പൊന്തിക്കുന്നതായിരിക്കും. സെറ്റ് ചെയ്യുമ്പോൾ മോട്ടറിൻ്റെ ആംഗിളും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് നോക്കി വേണം സെറ്റ് ചെയ്യാൻ. ഇനി ഒരു ഷർട്ട് വെച്ചിട്ട് ഡെമോ കാണിച്ചു തരാം. iron box എടുക്കുമ്പോൾ സെൻസറിൽ തൊടുമ്പോൾ സെൻസർ ആക്ടിവേറ്റ് ആവുന്നതായിരിക്കും. അപ്പോൾ ഈ 3 സെർവോസും മേലേക്ക് ആംഗിളേക്ക് പൊന്തുന്നതായിരിക്കും. സെൻസറിൽ നിന്ന് കൈയിടുമ്പോൾ ആ സെയിം ഏത് റെസ്റ്റിലാണോ ആ പൊസിഷനുള്ള അത് അങ്ങോട്ട് റിട്ടേൺ അടിച്ച് പോകുന്നതായിരിക്കും സെർവോൻ്റെ ലെഗ്സ്. അപ്പോൾ ഡൗൺ പൊസിഷൻ ഒരു 3 സെൻറ്റിമീറ്റർ വരെ ഷർട്ടിൽ നിന്ന് പൊങ്ങി നിൽക്കുന്നതായിരിക്കും. അതുകൊണ്ട് ഹീറ്റ് താഴേക്ക് ഓവറായിട്ട് പോകുന്നതായിരിക്കില്ല. പ്ലാസ്റ്റിക് ഗിയർ മാറ്റിയിട്ട് വേറെ സെർവോസ് യൂസ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി പെട്ടെന്ന് നമുക്ക് ലോഡ് താങ്ങുന്നതായിരിക്കും. iron box എത്രത്തോളം പൊങ്ങി നിൽക്കണമെന്ന് നിങ്ങൾക്ക് ഐസ്ക്രീം സ്റ്റിക്ക് കട്ട് ചെയ്യുമ്പോൾ കറക്റ്റായിട്ട് ഒന്ന് കട്ട് ചെയ്താൽ മതി. ശരിക്കും പറഞ്ഞാൽ അടിപൊളി project എന്ന് വേണമെങ്കിൽ പറയാം. കാരണം എല്ലാവരും എല്ലാ വീട്ടിലും ഫേസ് ചെയ്യുന്ന ഒരു പ്രോബ്ലമാണിത്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like ഉം സബ്സ്ക്രൈബും ചെയ്യാൻ മറന്നു പോകണ്ട. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്തുക. പിന്നെ സംശയം കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിച്ചാൽ മതി, എന്തായാലും പറഞ്ഞിരുന്നതായിരിക്കും.